Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതു മുതൽ ഇന്ത്യൻ ടെലികോം മേഖലയിൽ ആരംഭിച്ച കൂടുമാറ്റം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോയ്ക്ക് സെപ്റ്റംബറിൽ 80 ലക്ഷത്തിനടുത്ത് വരിക്കാരെ നഷ്ടമായിരിക്കുകയാണ്. ജിയോയ്ക്ക് മാത്രമല്ല, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നീ മറ്റ് സ്വകാര്യ കമ്പനികൾക്കും തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. എങ്കിലും ഏറ്റവുമധികം വരിക്കാർ കൊഴിഞ്ഞുപോയത് ജിയോയിൽ നിന്നാണ്. സ്വകാര്യ കമ്പനികൾക്ക് വരിക്കാരെ നഷ്ടമാകുമ്പോൾ BSNLന് വരിക്കാരെ കൂടുതൽ ലഭിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ കണക്കുകൾ പുറത്തു വന്നപ്പോഴും ജിയോ, എയർടെൽ, VI എന്നിവർക്ക് വരിക്കാരെ നഷ്ടമാകുകയാണ് ചെയ്തത്. എന്നാൽ BSNLന് കൂടുതൽ വരിക്കാരെ സ്വന്തമാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അതേ ട്രെൻഡ് തന്നെയാണ് തുടരുന്നതെന്നാണ് സെപ്റ്റംബറിലെ ട്രായി കണക്ക് വ്യക്തമാക്കുന്നത്. ട്രായി പുറത്തുവിട്ടിരിക്കുന്ന സെപ്റ്റംബറിലെ പ്രതിമാസ റിപ്പോർട്ട് പ്രകാരം 7.9 ദശലക്ഷം വയർലെസ് ഉപഭോക്താക്കളെ റിലയൻസ് ജിയോയ്ക്ക് നഷ്ടമായി. ജിയോ കഴിഞ്ഞാൽ ഏറ്റവും അധികം വയർലെസ് യൂസേഴ്സിനെ നഷ്ടപ്പെട്ടത് വോഡാഫോൺ ഐഡിയക്കാണ്. 1.5 ദശലക്ഷം യൂസേഴ്സിനെയാണ് VIക്ക് നഷ്ടമായത്. മറ്റൊരു സ്വകാര്യ കമ്പനിയായ എയർടെലിന് സെപ്റ്റംബറിൽ 1.4 ദശലക്ഷം വയർലെസ് ഉപയോക്താക്കളെയാണ് നഷ്ടമായിരിക്കുന്നത്. ട്രായിയുടെ സെപ്റ്റംബറിലെ റിപ്പോർട്ട് പ്രകാരം BSNL മാത്രമാണ് പുതുതായി സെപ്റ്റംബറിൽ വയർലെസ് ഉപഭോക്താക്കളെ സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്നാം മാസവും പുതിയ വരിക്കാരെ നേടുന്നതിൽ മുന്നിലെത്താൻ BSNLന് കഴിഞ്ഞു. ഒട്ടനവധി പ്രതിസന്ധികളും പോരായ്മകളും നിലനിൽക്കെ തന്നെ സ്വകാര്യ കമ്പനികളെ മറികടന്ന് കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാൻ BSNLന് കരുത്തായത് കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പ്രീപെയ്ഡ് പ്ലാനുകളുടെ ശക്തമായ നിരയാണ്. സ്വകാര്യ കമ്പനികളുടെ ഉയർന്ന നിരക്കിനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചിലവിൽ BSNL SIM ഉപയോഗിച്ച് ടെലികോം സേവനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു. നിലവിലെ കുതിപ്പിൽ മുന്നോട്ട് പോയാൽ സ്വകാര്യ കമ്പനികളെ മറികടന്ന് കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാൻ BSNLന് സാധിക്കും.